2025 ജനുവരി 30 അന്ന് ചെന്നൈയിലെ മറീന അറീന സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ എഫ്സിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ബ്ലാസ്റ്റേഴ്സിനിത് നിർണായക മത്സരമായിരുന്നു. ചെന്നൈക്കാകട്ടെ അതിലും പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇരു ടീമുകൾക്കും വിജയം നിർബന്ധമായ ഒരു മത്സരം. എന്നാൽ മത്സരം തുടങ്ങി പതിവിന് വിപരീതമായി തന്നെ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം മിനിറ്റിൽ തന്നെ സ്കോർ ചെയ്യുന്നു. ഈ കാഴ്ച ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അങ്ങനെ കാണാറില്ലായിരുന്നു. കൂടാതെ ആദ്യ പകുതി അവസാനിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ബ്ലാസ്റ്റേഴ്സിനായി രണ്ടാമത്തെ ഗോൾ കൊറോ സിംഗ് നേടുന്നു. തീർന്നില്ല. സെക്കൻഡ് ഹാഫിന് ശേഷം പെപ്ര കൂടി സ്കോർ ചെയ്തപ്പോൾ ബ്ലാസ്റ്റേഴ്സ് 3 ഗോളിന്റെ ലീഡിൽ എത്തി നിൽക്കുകയാണ്. അതിനിടെ ചെന്നൈ വിൻസിയിലൂടെ ഒരു ഗോൾ മടക്കുന്നുമുണ്ട്. അങ്ങനെ ചെന്നൈയിൻ എഫ്സിക്കെതിരെ 3-1-ന് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു നിൽക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനത് സന്തോഷകരമായ ഒരു രാത്രിയായിരുന്നു. 11 വർഷങ്ങൾക്ക് മുമ്പ് ISL ആരംഭിച്ചതിന് ശേഷം ചെന്നൈയിൻ എഫ്സിയുടെ സ്വന്തം നാട്ടിൽ നേടുന്ന ആദ്യ വിജയമായതിനാൽ തന്നെ KBFCക്ക് ഇത് ഒരു ചരിത്ര വിജയത്തിന്റെ വക്കിലായിരുന്നു. 93-ാം മിനിറ്റിൽ പകരക്കാരനായി വന്ന നോഹ സദൗയി പന്തുമായി ഒറ്റയ്ക്ക് ബോക്സിൽ മുന്നേറുന്നുണ്ട്. നോഹക്ക് ആ മുന്നേറ്റത്തെ പ്രതിരോധിക്കാനായി രണ്ട് ചെന്നൈ ഡിഫൻഡേഴ്സ് മാത്രമുള്ളപ്പോൾ ഒരു സുവർണാവസരം തന്നെയായിരുന്നു അത്. മറുവശത്ത് രണ്ട് KBFC കളിക്കാരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവരിലൊരാൾ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയായിരുന്നു. മറ്റൊരാൾ ഒരുപാട് കാലത്തിനു ശേഷം കളത്തിലിറങ്ങിയ ഇഷാൻ പണ്ഡിതയും. എന്നാൽ നോഹക്ക് നല്ല പാസിംഗ് ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും അയാൾ ഒരു ഷോട്ട് എടുക്കുകയായിരുന്നു. എന്നാൽ നോഹയുടെ ഷോട്ട് പുറത്തേക്കാണ് പോയത്. പക്ഷേ ലൂണ നോഹയുടെ ആ ഡിസിഷനിൽ അങ്ങേയറ്റം അതൃപ്തി പ്രകടിപ്പിച്ച് നേരെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹത്ത് തള്ളുന്നു. ഇരുവരും തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങളെത്തി. ഇഷാൻ പണ്ഡിതയാണ് പെട്ടെന്ന് ഇടപെട്ട് ഇരുവരെയും പിടിച്ചു മാറ്റിയത്. അതെ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു മുഹൂർത്തമായിരുന്നു അത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാണാൻ പാടില്ലാത്തൊരു നിമിഷമായിരുന്നു അത്. ഒരു ടീമിനെ സംബന്ധിച്ച് മോശമായ കാര്യമായിരുന്നു അത്. നിങ്ങൾ നല്ല രണ്ട് അസിസ്റ്റുകൾ നൽകി, നന്നായി കളിച്ചു. എങ്കിലും ഗോളടിക്കാൻ കഴിയാത്തതിൽ നിങ്ങൾ അസ്വസ്ഥനായിരുന്നു. അതാണോ നോഹയുമായി മോശമായി സംസാരിക്കാൻ കാരണം? അതെ, കളി കഴിഞ്ഞുള്ള ഇന്റർവ്യൂവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനോട് ചോദിച്ച ഊള ചോദ്യമാണിത്. ആ കളി കണ്ട ഒരാൾക്കങ്ങനെ ചോദിക്കാൻ കഴിയില്ല എന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം നോഹ പന്തടിച്ചു കളയുമ്പോൾ അയാളുടെ ഇടതുവശത്ത് ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ തീർത്തും ഫ്രീയായി ഇഷാൻ പണ്ഡിതയായിരുന്നു ഉണ്ടായിരുന്നത്.
അയാൾ പന്ത് ചോദിക്കുന്നുമുണ്ടായിരുന്നു. ഇഷാന് പന്ത് കിട്ടിയിരുന്നെങ്കിൽ ഗോൾ ചാൻസ് പതിമടങ്ങ് കൂടുമായിരുന്നു. പക്ഷേ തന്നെ സബ്ബായി ബെഞ്ചിലിരുത്തിയിട്ടും ടീം 3 ഗോളടിച്ചതിൽ നിരാശനായ നോഹ സ്വന്തമായി ഗോളടിക്കണമെന്ന സ്വാർത്ഥത കൊണ്ട് ഇഷാന് നൽകാതെ പന്തടിച്ചത് കൊണ്ടാണ് ക്യാപ്റ്റൻ ലൂണ അങ്ങനെ പ്രതികരിച്ചത്. കളി കണ്ടാർക്കും അത് മനസ്സിലാകും. അവർക്കിടയിൽ പ്രശ്നം പരിഹരിക്കാൻ ഇടപെട്ടതും ഇഷാനാണ്. എനിക്ക് പന്ത് ലഭിക്കാതെ വന്നതിൽ പറഞ്ഞതല്ല എന്നും മറ്റൊരു കളിക്കാരന് കൊടുക്കാതെ കളിച്ചതിനാൽ പറഞ്ഞതാണെന്നും ഏറ്റവും മാന്യമായ ഭാഷയിൽ ലൂണ അതിന് മറുപടി പറഞ്ഞുവെങ്കിലും ആ ചോദ്യം അയാളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ നോഹ സദോയ്, അയാൾ മികച്ചൊരു കളിക്കാരൻ തന്നെയാണ്. നല്ല ഹാർഡ് വർക്കുള്ളൊരു കളിക്കാരനാണ്. പക്ഷേ അയാൾ നല്ലൊരു ടീം പ്ലെയറല്ല എന്നത് അതിൻ്റെ കൂടെ നമ്മൾ ഓർക്കണം. സ്വന്തമായി ഗോളടിക്കണമെന്ന ചിന്ത കൂടുതലുള്ളൊരു കളിക്കാരനാണ് നോഹ സദോയ്. അത് ടീമിന് ഒരുപാട് ഗുണവും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില നിമിഷങ്ങളിൽ അത് ടീമിനെ നിരാശയിലാക്കിയിട്ടുണ്ട്. ആ കളിയിൽ ഫസ്റ്റ് 11-ൽ ഉൾപ്പെടുത്താതിരുന്നതിൽ അയാൾ ക്ഷുഭിതനായിരുന്നു എന്നതാണ് തോന്നുന്നത്. മത്സരശേഷമുള്ള പത്രസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ KBFCയുടെ താൽക്കാലിക മുഖ്യ പരിശീലകനായ TG Purushothaman സംഭവത്തെ തള്ളിക്കളഞ്ഞു. ഫുട്ബോളിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമാണ്, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇരുവരും കുഴപ്പമില്ലെന്നും ഡ്രസ്സിംഗ് റൂമിൽ കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫുട്ബോളിൽ അത് തികച്ചും സ്വാഭാവികമാണ്. അതെ, അവർ പ്രൊഫഷണൽ താരങ്ങളാണ്. അത്തരം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് അവർക്കറിയാം. ഇപ്പോൾ അവർക്കൊരു കുഴപ്പവുമില്ല. ഇതാണ് പുരുഷോത്തമൻ പറഞ്ഞത്.